ഹലോ ഗായ്സ്, അപ്പോൾ ഞാനിന്ന് ചിക്കൻ പാർട്സ് കൊണ്ട് കറി വെക്കാൻ പോവുകയാണ്. അപ്പോൾ ചിക്കൻ പാർട്സ് മേടിച്ച് വെട്ടി വെച്ചിട്ടുണ്ട്. കഴുകി വെച്ചതാണ്. അത് ചിക്കൻ പാർട്സാണ്. അപ്പം ഞാൻ മൺചട്ടിയിലാണ് പാർട്സ് വെക്കണത്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുന്നുണ്ട്. അതിലേക്കൊരു സബോള ഇട്ടിരുന്നുണ്ട്. മൺചട്ടി തീ വെച്ചിരിക്കണം. അപ്പോൾ എണ്ണ ചൂടാകാൻ കുറച്ച് താമസം ഉണ്ടാവും. ഞാനൊരു സബോള വെട്ടുന്നുണ്ട്. ഞാൻ ഈ സബോള രണ്ട് കാ ടീസ്പൂണ് ഉലുവ ഇടുന്നുണ്ട്. അപ്പോൾ ഈ സബോള വെട്ടിയത് ഞാൻ വഴറ്റാൻ വേണ്ടി ഇടുകയാണ്. സബോള വാടുമ്പോൾ തന്നെ നമുക്ക് രണ്ട് മീഡിയം തക്കാളി, അത് സവാള വാടാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ഈ മീഡിയം തക്കാളി ഇതിലേക്ക് വെട്ടിയിടുകയാണ്. രണ്ട് തക്കാളിക്ക് വെട്ടിയിട്ടു. മൺചട്ടിയിലാണ്, അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമയം എടുക്കും. ഇത് ഇഞ്ചിയും പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയ ഉള്ളിയൊക്കെ ചതച്ച് വെച്ചതാണ്. അപ്പോൾ ഈ ചതപ്പ് അതിക്ക് കുറച്ചിടുകയാണ്. ഇത് ഒന്നൊന്നര സ്പൂൺ മതി, കുറച്ചല്ലേ ചിക്കന്, ചിക്കൻ്റെ പാർട്സ്. അപ്പോൾ ചതപ്പ് ചതപ്പിട്ട് ഇനി മഞ്ഞൾപ്പൊടി അര ടീസ്പൂണ്, ജീരകം ചെറിയ ടീ ഒരു ടീസ്പൂണ്, പിന്നെ കുരുമുളക് പൊടി അര ടീസ്പൂണ്, മുളക് പൊടി ഒന്നര ടീസ്പൂണ്, മല്ലിപ്പൊടി ഒരു ടീസ്പൂണ്, പിന്നെ ചിക്കൻ മസാല ഒരര ടീസ്പൂണ്. ഇതെല്ലാം ഞാൻ ചട്ടിക്ക് ഇടുകയാണ്. ഇനിയൊരു വേപ്പിൻ്റെ ഇല രണ്ട് മൂന്ന് അല്ലിട്ടോ. ഇനി ഞാൻ ചിക്കൻ്റെ പാർട്സ് മൂന്ന് കഴുകുക. പാർട്സ് എത്ര കഴുകിയാലും തികയില്ല. ചിക്കൻ്റെ പാർട്സ് ഞാൻ ചട്ടിക്ക് ഇടുകയാണ്. മസാലകളൊക്കെ വെന്ത്. അപ്പോൾ ചിക്കൻ്റെ പാർട്സ് ചട്ടിയിലിട്ടു.
ഇനി ഈ ചിക്കൻ വേകാൻ, പാർട്സ് വേകാനുള്ള പാകത്തിനുള്ള വെള്ളം ഒഴിക്കണുണ്ട്. ഒരു അരക്കപ്പ് വെള്ളമൊക്കെ മതി. കപ്പ് പറഞ്ഞാൽ ഒരു ലിറ്റർ വെള്ളം കൊള്ളുന്ന കപ്പാട്ടോ. പാകത്തിന് കല്ലുപ്പ് ഇടുകയാണ്. അപ്പൊ കല്ലുപ്പ് ഇട്ടു. ഇനി ഒന്ന് മൂടി വെക്കട്ടെ. അപ്പൊ ഇനി ചിക്കൻ അവിടെ പാർട്സ് അവിടെ കടന്ന് വേവട്ടെ. അപ്പത്തിന് നമുക്ക് ഒരു ഒരു സബോളയും കൂടി എടുത്തിട്ട് ഒരു സബോളയും കൂടി എടുത്തിട്ട് ഞാൻ കുറച്ച് നെയ്ച്ചോറ് വെക്കുകയാണ്. നമ്മളെ വെച്ച് വിറ്റിട്ടല്ല കേട്ടോ, നമ്മളെ സാധാ കുക്കറിൽ ദം നെയ്ച്ചോറാണ്, ദമ്മിലിടുക. അപ്പൊ ഒരു സബോള അരിയുന്നുണ്ട് കേട്ടോ. ഇത് നെയ്ച്ചോറ്റിക്കുള്ള സബോളയാണ്. നെയ്ച്ചോറ് ഈ കുക്കറിലാണ് വെക്കണേ. അപ്പൊ കുക്കറിലേക്ക് ഞാൻ സബോള ഇടുകയാണ്. ഇനി ഒന്ന് വഴറ്റട്ടെ. അതിക്ക് നെയ്യ് ഒഴിക്കുകയാണ്.
അതിൽ രണ്ട് മൂന്ന് സ്പൂണ് നെയ്യ്. ഒന്നര ഗ്ലാസ് അരി എടുക്കണം. അപ്പോൾ നെയ്ച്ചോറിനുള്ള സബോള വാട്ടാൻ വെച്ചിട്ടുണ്ട്. ഇതണ്ടിപ്പരിപ്പാണ്. ഇത് പട്ട, ഗ്രാമ്പു, ഏലക്കായ, ഇത് ഗ്രാമ്പു. നമുക്ക് കണ്ടിക്ക് വരാം.
ഇത് കറുകപ്പട്ട പാകത്തിന് ചെറിയ ചെറിയ കഷ്ണാക്കി ഒരു മൂന്നാല് കഷ്ണം ഇട്ടാൽ മതി. പിന്നെ ഏലക്കായ ഏലക്കായ പട്ട, ഗ്രാമ്പു, ഇതൊക്കെ ഇതിൽ ഇട്ടിട്ടോ. മൂന്നാല് ഗ്രാമ്പു, അണ്ടിപ്പരിപ്പ്, മുന്തിരി. ഉള്ളി വാടി ഞാൻ ഇതിന് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് വെക്കട്ടെ. ഈ ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് അരി എടുക്കണം. അപ്പോൾ രണ്ട് ഗ്ലാസ് അരി വെച്ച് നെയ്ച്ചോറ് വെക്കാനുള്ള. അപ്പം അരി ഞാൻ അടുപ്പത്തിടുകയാണ്, വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
അപ്പോൾ ആവശ്യത്തിന് കല്ലുപ്പിടുന്നുണ്ട്. അപ്പം ഇനി കുക്കർ മൂടി വെക്കുകയാണ്. അരിയൊക്കെ ഇട്ട് ഇനി ഒരു രണ്ട് വിസിൽ വന്നാൽ ഇതിന് രണ്ട് ഗ്ലാസ് അരിക്ക്, ഈ രണ്ട് ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് അരിക്ക് നാല് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ അരി ഇട്ടത്. അപ്പോൾ കുക്കർ മൂടി വെക്കുകയാണ്. ഒന്നോ രണ്ടോ വിസിൽ വന്നാൽ വാങ്ങിയേക്കാം. അപ്പോൾ തന്നെ നമ്മളെ ചിക്കൻ പാർട്സ് വേവാനായ നോക്കട്ടെ. അപ്പോൾ നെയ്ച്ചോറ് കുക്കറിലിട്ടു നെയ്ച്ചോറ് വെക്കാൻ. ഇനി ഈ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കുക. ഒരു കാര്യം മറന്നു. നെയ്ച്ചോറിലും പിന്നെ ബിരി ചിക്കനിലും ഇതിലൊക്കെ ഇടുന്ന ഒരു ഓലയാണിത്. ഇത് ഇടാൻ മറന്നിട്ടുണ്ട്. ഞാനിത് ഇടുകയാണ്. രണ്ട് മൂന്ന് ഓല ഇതിലേക്ക് ഇടുകയാണ്. ഇത് ഇറച്ചിയിലും മീനിലും എല്ലാത്തിലും ഇടാം കേട്ടോ. ചോറ് വെക്കണേലൊക്കെ ഇടാം. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഇലയാണ്. ഇലൻ്റെ പേര് എനിക്കറിയില്ല. അപ്പോൾ ഇത് ചിക്കനിക്കും കുറച്ച് ഇടുകയാണ്.
അപ്പോൾ ഇതാണ് നമ്മളെ ചിക്കൻ. കണ്ടോ? അപ്പോൾ ഇതാണ് നമ്മളെ ചിക്കൻ പാർട്സ്. ചിക്കൻ പാർട്സ് വേവാനായി. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ അടുത്ത ദിവസം വീണ്ടും കാണാം. ബായ്.